നമസ്കാരം പ്രിയമുള്ളവരെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ രൂപപ്പെടുന്ന 20 ഉപാധികളടങ്ങിയ കരാർ, ഗസ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുമോ എന്ന രീതിയിൽ വലിയ ചർച്ചകൾ ലോകത്ത് നടക്കുകയാണ്. വിശകലനങ്ങളൊക്കെ വരുന്നത് ഹമാസ് ഈ കരാർ അംഗീകരിക്കുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ചാണ്. കാരണം ഇതിൽ പൂർണ്ണമായും ഹമാസിന്റെ നിരായുധീകരണം ലക്ഷ്യമാക്കുന്നുണ്ട്. ആഗോള സുരക്ഷാ സേനയ്ക്ക് മുമ്പിൽ ഹമാസിന്റെ പ്രവർത്തകർ, പോരാളികൾ അവരുടെ ആയുധങ്ങൾ കൈമാറണം. ഹമാസിന്റെ നേതാക്കന്മാർക്ക് അവർക്ക് സുരക്ഷിതമൊരുക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കാം, സുരക്ഷിതമായി താമസിക്കാം എന്ന ഉപാധിയാണ് ഈ കരാറിലെ വ്യവസ്ഥകളിലൊന്ന്. അത് എത്രത്തോളം ഹമാസ് സ്വീകരിക്കുമെന്ന രീതിയിൽ ചർച്ചകൾ ഉയരുകയാണ്. കാരണം നേരത്തെയും ഹമാസ് ഇത്തരം ഉപാധികൾക്ക് അംഗീകാരം നൽകിയിരുന്നു. പക്ഷേ അന്ന് ഹമാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, വെസ്റ്റ് ബാങ്കും ഗസയും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഒരു പൂർണ്ണ സ്വതന്ത്ര രാജ്യമായി മാറുകയാണെങ്കിൽ തങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിക്കാം, തങ്ങളുടെ നേതാക്കന്മാർ രാഷ്ട്രീയ മോഹം ഉപേക്ഷിക്കാം, തങ്ങൾ ഒരിക്കലും ഗസയുടെ ഭരണപരിധിക്ക് എവിടെയും വരില്ല, തങ്ങളുടെ നേതാക്കന്മാർ ഈ രാജ്യം വിട്ടു പൊയ്ക്കോളാം, തങ്ങളുടെ ആയുധങ്ങൾ ഏതെങ്കിലും ആഗോള സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ അടിയറ വയ്ക്കാം. പക്ഷേ ഇപ്പോൾ ഈ ഉപാധികൾ പരിശോധിക്കുമ്പോൾ ഗസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടുന്ന ഒരു പൂർണ്ണ ഫലസ്തീൻ രാജ്യത്തിൻ്റെ സ്വതന്ത്ര പ്രഖ്യാപനം എവിടെയും ഉണ്ടാകുന്നില്ല. ഇത് തൽക്കാലം ബെഞ്ചമിൻ നെതന്യാഹുവിന് ഗസയിൽ നിന്ന് തലയൂരാനുള്ള ഒരു ഉപാധി മാത്രമായിട്ടാണ് ഈ കരാറിനെ എൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ കാണുന്നത്. നിങ്ങളുടെ വീക്ഷണം എന്ത് എന്നറിയില്ല. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇറാൻ അപ്പുറത്ത് ആയുധങ്ങൾ കോപ്പുകൂട്ടുന്നുണ്ട്, അവരുടെ ആയുധ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇറാനെ ഇങ്ങനെ വിട്ടാൽ അത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് തന്നെ ചോദ്യമാകുമെന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കാനുള്ള ഒരുക്കുകൂട്ടങ്ങൾ ഇസ്രായേൽ നടത്തുകയാണ്. അതിനിടയിൽ ഗസയിലും കുറച്ചധികം ഇസ്രായേലി സൈനികർ പെട്ടുപോയിട്ടുണ്ട്. ഗസയിൽ വലിയ രീതിയിൽ ഇസ്രായേലി സൈന്യത്തിന് പ്രഹരമേൽക്കുന്നുണ്ട്. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇസ്രായേലി സൈനികർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇറാനുമായിട്ടൊരു യുദ്ധം നടക്കുന്ന സമയത്ത് ഗസയിൽ ഒരു കരയുദ്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും അഭികാമ്യമല്ല. അത് ഒരു കീഴടങ്ങലിന് തുല്യമാവും ഇറാനുമായിട്ടുള്ള അങ്ങനെ ഒരു സാഹചര്യം വരുത്തി വയ്ക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പോൾ ഗസയിൽ നിന്ന് തലയൂരാനുള്ള ഉപാധികളാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതിന് അമേരിക്ക കണ്ടുപിടിച്ച ഒരു ഉപാധി നേരത്തെയും അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ എവിടെയൊക്കെ പെടുമോ അവിടെയൊക്കെ രക്ഷകനായി അമേരിക്ക എത്താറുണ്ട്. അങ്ങനെ തന്നെ ഒരു ഉപാധിയായിട്ട് മാത്രമേ നമുക്ക് ഈ കരാറിനെ കാണാൻ പറ്റുള്ളൂ എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. എന്തായാലും 72 മണിക്കൂറാണ് അമേരിക്ക ഹമാസിന് കൊടുത്തിരിക്കുന്ന സമയപരിധി. 72 മണിക്കൂറിനുള്ളിൽ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ വലിയ തിരിച്ചടികൾ ഹമാസിനുണ്ടാകും എന്ന രീതിയിലാണ് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഹമാസ് എത്രത്തോളം ഈ കരാർ സ്വീകരിക്കും എന്ന ഒരു ചർച്ച ഉയരുകയാണ്. പ്രത്യേകിച്ചും ഈ കരാർ ഉണ്ടായത് തന്നെ, അമേരിക്കയിൽ ഉണ്ടായത് തന്നെ ഒരു ഫലസ്തീൻ അല്ലെങ്കിൽ ഗസയുടെ ഒരു പ്രതിനിധി ഇല്ലാതെയാണ്. ഹമാസിന്റെ പ്രതിനിധി പോട്ടെ എന്ന് വിചാരിക്കാം. കാരണം ഗസയും ഇസ്രായേലും തമ്മിലാണ് യുദ്ധം. പക്ഷേ അവിടെ ഹമാസിൻ്റെയോ ഗസയുടെയോ പ്രതിനിധികളൊന്നും ഉണ്ടാകുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും രൂപരേഖ തയ്യാറാക്കുന്നു ഈ കരാറിന് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. എന്തായാലും ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും ചർച്ചകൾ ഇങ്ങനെ ചൂടുപിടിക്കുകയാണ്. അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ പ്രധാനമായും നിർദ്ദേശങ്ങളിലുള്ളത് ബന്ദികൾ വിട്ടുപോകുമ്പോൾ സൈനിക നടപടികളെ വിരമിപ്പിക്കുമെന്നാണ്. അതായത് ബന്ദികളെ ഹമാസ് വിടുമ്പോൾ സൈനിക നടപടികൾ വിരമിപ്പിക്കും. അല്ലെങ്കിൽ ബന്ദികൾ ഇപ്പോൾ ഇസ്രായേലി ബന്ദികളായ ആളുകൾ ഹമാസിന്റെ കൈവശമുണ്ട്, അവരെ വിട്ടുകൊടുക്കുമ്പോൾ സൈനിക നടപടികൾ ഗസയിൽ നിർത്തിവെക്കും. പക്ഷേ അവിടെ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പിന്നീട് ഇസ്രായേലി സൈന്യം ഇതിനെക്കുറിച്ച് തീരുമാനിക്കുമെന്ന രീതിയിലാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പിന്നെ ആ ഭരണം, ഈ ഹമാസ് ഗസയിൽ ഭരണം ഉപേക്ഷിച്ചതിന് ശേഷം രൂപപ്പെടുന്ന പുതിയ ഭരണക്രമത്തെക്കുറിച്ച് ഇതിൽ സൂചനയുണ്ട്. അതിൽ പറയുന്നത് ഗസയിലെ ഈ അരിസ്റ്റോക്രാറ്റുകളെയും അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഗസയെ സഹായിക്കാൻ കഴിയുന്ന, അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ വിശ്വസിക്കുവാൻ കഴിയുന്ന ഗസക്കാരുടെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ബോർഡ് ഓഫ് പീസ് അവിടെ വരും. അവരായിരിക്കും ഗസയുടെ ഭരണം നിർവഹിക്കുക, അവരായിരിക്കും ഗസയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുക എന്നാണ്. അതായത് ഈ ബോർഡ് ഓഫ് പീസിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും. പിന്നെ ടോണി ബ്ലെയറും ഉണ്ടാകും എന്ന നിലയിലാണ് ഈ വാർത്തകളൊക്കെ പ്രസിദ്ധീകരിക്കുമ്പോൾ കാണപ്പെടുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലായിരിക്കും ഇനി ഗസയിൽ ഹമാസിനു ശേഷം ഒരു ഭരണം ഉണ്ടാകുക. ടോണി ബ്ലെയറും ഒപ്പം അതിന്റെ ഡയറക്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിലുണ്ടാകും എന്ന രീതിയിലൊക്കെയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഈ കരാർ ഫലസ്തീൻ സ്വതന്ത്രമാകുന്നതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള വീക്ഷണവും നടത്തുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പക്ഷേ ഈ അവസരത്തിൽ ഗസയ്ക്ക് ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പിടാതെ തരമില്ല എന്നായിരിക്കുന്നു. കാരണം അത്രത്തോളം പ്രശ്നങ്ങളാണ് ഗസയിൽ പ്രത്യേകിച്ചും നടക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഗസയിൽ ആളുകളൊക്കെ പട്ടിണിയാണ്, നാലു ചുറ്റും ഇസ്രായേൽ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗസ ഇങ്ങനെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് നിർബന്ധപ്പെടുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും GCCയിലെ രാജ്യങ്ങൾ ഒപ്പം തുർക്കിയുമൊക്കെ ഈ കരാറിന് വേണ്ടി ഇപ്പോൾ നിർബന്ധിക്കുന്നുണ്ട് ഹമാസിനെ എന്നൊരു വാർത്തയും പുറത്തുവരപ്പെടുകയാണ്. അതായത് ഹമാസ് ഒരുപക്ഷെ ഈ കരാറിലേക്ക് നിർബന്ധപൂർവ്വം ഒപ്പുവെച്ചേക്കാം എന്നൊരു വ്യവസ്ഥ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. എന്തായാലും എൻ്റെ ഒരു വീക്ഷണത്തിൽ ഇത് ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ഈ എന്തായാലും ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇപ്പോൾ ഉണ്ടാകുമെന്നൊരു ഒരു വിശകലനം മാധ്യമങ്ങൾ നടക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു ശത്രുവിനെ തൽക്കാലത്തേക്ക് ഒഴിച്ചു നിർത്തുക എന്ന ഒരു രീതിയിൽ അമേരിക്കയും ഇസ്രായേലും കൂടി രൂപപ്പെടുത്തിയ ഒരു കരാറാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇത് ഹമാസ് അംഗീകരിക്കുമോ അംഗീകരിക്കില്ലോ എന്ന്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.